ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
തിരുമേനി കോറാളിയിൽ കാട്ടുപന്നിക്കൂട്ടം ആയിരത്തോളം കവുങ്ങിൻ തൈകൾ നശിപ്പിച്ചു. ചെറുപുഴ പഞ്ചായത്തിലെ മികച്ച സമ്മി കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട പുതിയറ ബേബിയുടെ കവുങ്ങിൻ തൈകളാണ് കാട്ടുപന്നി നശിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായാണ് കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ നാശം വിതച്ചത്. മൂന്ന് വർഷം പ്രായമായ കവുങ്ങിൻ തൈകൾ കുത്തിമറിച്ച് കടിച്ചു പൊട്ടിച്ച് അതിനുള്ളിലെ കാമ്പ് തിന്നുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് കവുങ്ങിൻ തൈകൾ നട്ടതിൽ പകുതിയിലധികവും കാട്ടുപന്നികൾ പലപ്പോഴായി നശിപ്പിച്ചു. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കവുങ്ങിൻ തൈകൾ നശിപ്പിച്ചിരുന്നു. കമ്പി, നെറ്റ്, തടികൾ എന്നിവ കൊണ്ട് കൃഷിയിടത്തിനു ചുറ്റും ബേബി പന്നി കയറാതെ തടസ്സങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ ഇവയെല്ലാം തകർത്താണ് കാട്ടുപന്നിക്കൂട്ടം കൃഷിയിടത്തിലെത്തുന്നത്. ചെറുപുഴ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy, panchayat അംഗം കെ എം ഷാജി, ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, വി ജി ശ്രീനിവാസൻ എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു.
ഇതുണ്ടോ? റോഡ് സൈഡെല്ലാം നെറ്റ് കെട്ടിയേക്കുക, നെറ്റും കമ്പി ഇതെല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാ ചെയ്യുന്നത്?
കമ്പി ഇട്ടിട്ടുണ്ടല്ലേ?
ഏ, കമ്പി പിന്നെ നാല് ലൈന് അഞ്ച് ലൈന് കമ്പി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കയറിയെന്ന് പറഞ്ഞാൽ ഇത് അതുപോലെ സുരക്ഷിതത്വ അത്ര നല്ലപോലെ.
ഉം.
ഇത് ആ സൈഡിൽ കൂടെ കയറുന്നത് ഉണ്ടോ? ഇവിടെ എല്ലാം ഇത് മൂന്ന് വർഷമായ കവുങ്ങും തൈയാണ് കളഞ്ഞേക്കുന്നത്. ആയിരം ആയിരത്തി എണ്ണൂറോളം കവുങ്ങും തൈ എന്നുണ്ട്. ഇത് നാലര ഏക്കർ സ്ഥലമാണുള്ളത്. ഏതായാലും മുക്കാ- പകുതിയോളം കവുങ്ങും തൈ ഉണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കവുങ്ങും തൈ വെച്ചതാണ്. ഇപ്പം കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ അടിവശത്ത് ഒരു പത്തെണ്ണൂറ് കവുങ്ങും തൈ കളഞ്ഞായിരുന്നു. പിന്നെ അത് പിന്നെ പുതിയത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ളത് മൂന്നാം വർഷ തൈയാണ് കളഞ്ഞത്.
അദ്ദേഹം അപേക്ഷ ഓൺലൈനായി കൊടുക്കലാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ ആ വകുപ്പിൽ നടക്കും. ഇത് കൂടുതൽ എണ്ണം ഇപ്പോൾ ആയിരത്തോളം എണ്ണം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസറെ വിളിച്ചറിയിച്ചു. ജില്ലാ തലത്തിലുള്ള ജില്ലാ ലെവൽ ഓഫീസറെയും വിളിച്ചറിയിച്ചു. അവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ജില്ലാ ലെവൽ ഓഫീസറായി നമ്മുടെ ജില്ലാ deputy director D D credit വിഭാഗത്തിൽ വരുന്ന ബിന്ദു മാഡം ഇപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കൃഷിഭവൻ തലത്തിൽ ചെയ്യേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഈ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതാത് സമയം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഈ വന്യജീവി ആക്രമണം പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള സമ്മർദ്ദം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടേത് കൂടിയായിരിക്കും. കാരണം ചെറുപുഴ ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വന്യജീവി ശല്യം ആക്രമ ആക്രമണം നേരിടുന്ന ഒരു പ്രദേശം. എന്ന് പറയുന്നത് സോളാർ ഫെൻസിങ്ങും അതുപോലെ തന്നെ സാധാ ഫെൻസിങ്ങും, ഈ രണ്ട് ഫെൻസിങ്ങും സുരക്ഷിതമാണ്. ഇവിടെ നമ്മൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ സോളാർ ഫെൻസിങ് സ്ഥാപിച്ച രണ്ട് മൂന്ന് കർഷകർ സുരക്ഷിതരാണ്. അപ്പോൾ ഒരു അഞ്ചേക്കറിൽ രണ്ട് ലക്ഷം രൂപ സോളാർ ഫെൻസിങ്ങിന് ആവശ്യമായി വരും. അതിനുവേണ്ടി നമ്മൾ ഇടപെട്ടത് പിന്നെ ആറളം ഫാമിൽ നീലഗിരി എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി ഇടപെട്ടിട്ട് രണ്ട് മൂന്ന് കർഷകർക്ക് ഇവിടെ സോളാർ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് സുരക്ഷിതമാണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ ചെലവ് വന്നാലും അവർ സംരക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക പിന്നെ കൃഷിയാണ്. അപ്പോൾ അത് അതിനൊരു സബ്സിഡി കൂടി സപ്പോർട്ട് കൂടി ഗവൺമെൻറ് കൊടുക്കാനിപ്പോൾ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് അതേ സമയത്ത് തന്നെ ഇപ്പോൾ നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ പ്രാദേശികമായിട്ടും പഞ്ചായത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഈ ഷൂട്ടർമാരെ നമ്മൾ പഞ്ചായത്തിൽ തന്നെ ഷൂട്ടർമാരുണ്ട്, അവരെയും കൂടി വെച്ച് ഇതെല്ലാം കൂടി നമ്മൾ ഏകോപിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കർഷകരെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് നമ്മുടെ കർഷകരെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ സാധിക്കും.
തെങ്ങ്, കവുങ്ങ് എല്ലാ കാര്യങ്ങളുണ്ട്. എല്ലാ കൃഷി ഇവിടെ പിന്നെ വിളയിറക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ പുതിയ നിയമവും പഴയ നിയമമൊക്കെ വെച്ച് പിന്നെ വന്യജീവികൾ വന്യം വന്യജീവി വകുപ്പൊക്കെ വെച്ചിട്ട് അവരൊന്നും ചെയ്യാൻ പറ്റാത്ത നില എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമ്മുടെ കേരളത്തിൽ പഞ്ചായത്തിൽ ഇവിടെ തോക്കുകാരെയൊക്കെ വിളിച്ച് നമ്മുടെ നിയമത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്ന് നമ്മുടെ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്.
നിരവധി കവുങ്ങും തൈകളാണ് പന്നി വന്ന് നശിപ്പിച്ചിട്ടുള്ളത്. പന്നി നശിപ്പിക്കാതിരിക്കാനുള്ള സംരക്ഷണ ഭിത്തിയൊക്കെ ഒരുക്കിയ ഒരു പറമ്പിലാണ് പന്നിയുടെ പരാക്രമം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെല്ലാം കൃഷി ചെയ്യാൻ വലിയ പ്രയാസമായി മാറുകയാണ്. വിജനമായ സ്ഥലങ്ങളിതിൻ്റെ മേലെയൊക്കെ ഉണ്ട്. പന്നിക്കും വന്യമൃഗങ്ങളുമൊക്കെ പെരുകി പെരുകി വരികയാണ്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ള ആവശ്യം കേരളത്തിൽ നിരവധി മേഖലയിൽ നിന്ന് ഉയർന്നു വരികയാണ്. അത് ഭേദഗതി ചെയ്യാനും കർഷകന് ശല്യമാകുന്ന വന്യമൃഗങ്ങളെ നശിപ്പിക്കാനും ആവശ്യമായ നിയമം വേണം എന്നത് കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. പഞ്ചായത്തിൽ ഷൂട്ടർമാരൊക്കെ ഉണ്ട്. പക്ഷേ ഷൂട്ടർമാർ വരുന്ന സമയത്ത് പല ഘട്ടത്തിൽ പന്നി ഇവിടെ നിൽക്കില്ല. അപ്പോൾ ഷൂട്ടർമാരല്ലാതെ കർഷകന് തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടിയെടുക്കാനുള്ള കേന്ദ്ര നിയമം ഉണ്ടാകണം, അത് ഭേദഗതി ചെയ്യണം എന്ന ആവശ്യത്തിന് ഈ കൃഷിക്കാരൻ്റെ രോദനം മനസ്സിലാക്കി ആവശ്യമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട കേന്ദ്ര ഭരണാധികാരികൾ സന്നദ്ധമാകുക എന്ന് മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.